തിന്നടാ. ഒക്കെ കടിച്ചു താഴ്ത്തിട്ടു. ഇതെന്താ നിറയുണ്ട് ഇവിടെ. പഴുത്തു. നന്നായി പഴുത്താലേ വലിക്കാൻ പറ്റുള്ളൂ. എന്നടി ബാ നിമ്മിയേ, നിമ്മി, നമുക്ക് പഴം വലിക്കാൻ പോവാ, പഴം വലിക്കാൻ പോവാ. കൈ കയറ്, പഴം കൊണ്ട് കാണിച്ചു തരാം. ബാ. നമുക്ക് എവിടെ പഴം കഴിച്ചോ? വലിക്കേ, വലിക്കില്ല.
കുടിച്ച് നിറച്ചിരിക്കുകയാണ്.
ആ വച്ചടി പെണ്ണേ, ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം എടുത്തോ. കാറ്റ്, അപ്പോ കാറ്റ് വരുന്നു, നമുക്ക് പോവുക. പേടിയാണ് എനിക്ക്. നീ മാത്രം വന്ന് നോക്കി പിടിച്ചത്.
എനിക്ക് മാത്രമേ കുറച്ച് സാമർത്ഥ്യമുള്ളൂ.
എന്താ സൗണ്ട്? ശ്വാസം വിടറ. നോക്കുമാ പാപ കൊച്ചിനത് കണ്ടാ? നോക്ക്, അത് നോക്ക്, കണ്ട?
വേറെ.
എന്താ സൗണ്ട്? അമ്മ അമ്മ വിടണ്ടടി. അമ്മ അമ്മ വയറ് നോക്ക്, പീപ്പ് പോലെ ആയിരിക്കുന്നു. എന്നിട്ടും പോയി പിടിക്കുന്നു നോക്ക്. പാല് വാങ്ങിക്കൊണ്ടൊന്ന് കൊടുത്താണ്. നീ പോടാ.
ആ, ഇറങ്ങി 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 ഇറങ്ങി.
വേഗം വാലടിച്ചു, അല്ലെങ്കിൽ ഇപ്പൊ അവൻ വരും.
അതാ വാലടച്ചല്ലോ. എന്താ അപ്പോ നീ എന്തിനു പോണ്? ആ, എന്താ അപ്പോ പോട്ടമ്മ. വാതിലടച്ച അമ്മ. ഷഹന്നെ ചൂലെടുത്ത് അടിക്കാനായിക്കില്ല, ചൂലി കയറി ഇരുന്നിട്ടേ വാലടച്ചതിന് അപ്പോന്ന്. ഏ കള്ളച്ചക്ക കള്ളച്ചക്ക. എന്നാ ചാവി എടുത്തോ, ചാവി എടുത്തോ. എന്നാ നീ എടുത്തോ. നീ പറയ്, നീ പറയ്, നീ പറയടാ. അമ്മേ അമ്മേ, നീ പറയ അമ്മേന്ന്. ഇല്ല, ഇത് ഞാൻ പഠിപ്പിച്ചില്ലേ, അതങ്ങനെ എൻ്റെ അടുത്ത് പറയിപ്പിക്കണവൻ.
ആ പൈപ്പ് പൊട്ടാണ്ടിരിക്കണല്ലോ.
ആ
പക്ഷെ വെള്ളം വന്നിട്ടില്ല. ഒന്നുമില്ല, ശബ്ദമൊന്നുമില്ല.
ആ ആ എൻ്റെ മകൻ എന്ത് പറഞ്ഞടാ? ഏ ഏ എന്താണ് ഇത് കരിത്തുണിയൊക്കെ ഇവിടെ പഠിക്കാണ്ടിരിക്കണേ? ഉണ്ട് പെണ്ണേ. ഇവൻ്റെ മുടിയൊക്കെ നരച്ച പോലല്ലേ, അത് പുതിയ മുടി വരുന്നതിൻ്റെ ടോപ്പാണത്. അത് 2 ദിവസം കഴിഞ്ഞ് ഇതെല്ലാം കൊഴിഞ്ഞു പോകും, ആ വെള്ള കളറുള്ളത്. എന്നിട്ട് കറുപ്പ് നല്ല അടിപൊളി കളറിൽ വരും.